ഓം വിഘ്നേശ്വരായ നമഃ. ഓം നമഃ ശിവായ.
നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും യു മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്ന വിഷയം ശുക്രൻ്റെ രാശിമാറ്റത്തെക്കുറിച്ചിട്ടാണ്. ശുക്രൻ ഇപ്പോൾ കർക്കിടക രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ശുക്രൻ ചിങ്ങൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു. ചിങ്ങം സൂര്യൻ്റെ വീടാണ്. ഇവിടെ ശുക്രന് അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു സ്ഥാനമാണ്. സൂര്യനും ശുക്രനും തമ്മിൽ അത്ര ചേർച്ചയില്ല. എന്നിരുന്നാലും ശുക്രൻ്റെ കാരകത്വങ്ങൾ ശുക്രൻ ജാതകത്തിൽ അനുകൂലമായിട്ടുള്ളവർക്കും അനുകൂല ദശാഭുക്തി നടക്കുന്നവർക്കും ശുക്രദശ അന്തർദശ നടക്കുന്നവർക്കും ഗുണഫലങ്ങൾ നൽകുന്നതാണ്. ശുക്രൻ്റെ ഈ രാശിമാറ്റം നടക്കുന്നത് 2024 ജൂലൈ 31 ബുധനാഴ്ച ഉച്ചയ്ക്ക് 2:40-നാണ്. ഏകദേശം 26 ദിവസം, അതായത് ഓഗസ്റ്റ് 25 വരെ ചിങ്ങൻ രാശിയിൽ ശുക്രൻ സഞ്ചരിക്കുന്നു. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുൻപേ ഒരപേക്ഷയുണ്ട്. എപ്പോഴും പറയുന്നത് പോലെ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പ്രേക്ഷകരും പുതിയതായി കാണുന്ന പ്രേക്ഷകരും ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ഓൾ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. ശുക്രൻ ആഡംബരത്തെ സൂചിപ്പിക്കുന്നു. പ്രേമം, കാമം, മോഹം, ദാമ്പത്യ ജീവിതം, സമ്പത്ത്, സ്വർണം, വീട്, വാഹനം, വിനോദം, സംഗീതം, സിനിമ, സുഗന്ധദ്രവ്യങ്ങൾ, makeup studio, tattoo, photography, textiles, romance തുടങ്ങി അനേകം കാരകത്വങ്ങളെ സൂചിപ്പിക്കുന്ന ശുക്രൻ കർക്കിടക രാശിയിൽ നിന്നും സൂര്യൻ്റെ രാശിയായ ചിങ്ങത്തിൽ സഞ്ചരിക്കുമ്പോൾ എന്തൊക്കെയായിരിക്കും ഓരോ രാശിക്കാർക്ക് ശുക്രൻ നൽകുന്നതെന്ന് നോക്കാം. ആദ്യം മേടൻ രാശിയെക്കുറിച്ച് പരിശോധിക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ പാദം ചേരുന്ന മേടൻ രാശിക്ക് ശുക്രൻ 2, 7 ഭാവാധിപതിയാണ്. നിങ്ങളുടെ രാശിയായ മേടത്തിൻ്റെ അഞ്ചാം ഭാവമായ ചിങ്ങത്തിലേക്കാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ പ്രേമബദ്ധരാണെങ്കിൽ അത് സബലീകരിക്കും. അടുത്ത ഘട്ടമായ വിവാഹത്തിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചേക്കാം. പ്രേമം വിജയിക്കും.
കുട്ടികളുള്ള ദമ്പതിമാരാണെങ്കിൽ കുട്ടികൾ മൂലം സന്തോഷം. കുട്ടികൾ പഠനത്തിൽ മുൻപന്തിയിലെത്തും. ദാമ്പത്യ ബന്ധം മെച്ചപ്പെടും. ചിലർ പുതിയ പ്രണയബന്ധങ്ങളിലൊക്കെ ഏർപ്പെടും. ജോലിയിൽ പുരോഗതി, വരുമാന വർധനവ്. സർക്കാർ ജോലിയിലുള്ളവരാണെങ്കിൽ അംഗീകാരം, ശമ്പള വർധനവ്, മേലധികാരികളുടെ പ്രീതി എന്നിവ ഉണ്ടാകും. കുടുംബക്ഷേത്രങ്ങൾ സന്ദർശിക്കാനും കുടുംബദേവതയുടെ അനുഗ്രഹം ലഭിക്കാനും സാധ്യത കാണുന്നു. Share market, stock market, insurance, lottery വഴി വരുമാന വർധനയ്ക്കും സാധ്യത കാണുന്നു. സ്ത്രീകൾ മൂലം നേട്ടം. ബിസിനസ് ചെയ്യുന്നവർക്ക് അധിക ലാഭം. സിനിമ, സീരിയൽ, സംഗീതം, മറ്റു വിനോദ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് പേരും പ്രശസ്തിയും. മുതിർന്ന സഹോദരങ്ങളാൽ ആദായം. നിങ്ങളുടെ അഭിലാഷങ്ങൾ എല്ലാം സാധ്യമാകുന്ന സമയമായിരിക്കും. കുടുംബ ബന്ധത്തിൽ സന്തോഷം. ബന്ധുക്കളുമായും അയൽക്കാരുമായും നല്ല ബന്ധം പുലർത്തും. ദീർഘനാളായി വിവാഹിതരാകാൻ ശ്രമിച്ചുകൊണ്ടിരുന്നവർക്ക് നല്ല ആലോചനകൾ വരികയും അത് വിവാഹത്തിൽ കലാശിക്കുകയും ചെയ്യും. ഇനി ഇടവൻ രാശി. കാർത്തിക അവസാന 3 പാദം, രോഹിണി, മകയില്യം ആദ്യ 2 പാദം ചേരുന്ന ഇടവൻ രാശിക്ക് ശുക്രൻ രാശിനാഥനും ആറാം ഭാവാധിപതിയുമാണ്. രാശിനാഥനായ ശുക്രൻ സുഖസ്ഥാനമായ നാലാം ഭാവത്തിൽ ചിങ്ങൻ രാശിയിൽ സഞ്ചരിച്ചു തുടങ്ങുമ്പോൾ കുടുംബസൗഖ്യം ഉണ്ടാകും. ചിലർ വീട് മാറി താമസിക്കും. കുറച്ചുകൂടി സൗകര്യപ്രദമായ വീട്ടിലോട്ടായിരിക്കും താമസം മാറുന്നത്. മറ്റു ചിലർക്ക് പുതിയ വീട് വാങ്ങാൻ സാധ്യമാകും. എന്നാൽ ചിലർ ഇപ്പോൾ താമസിക്കുന്ന വീട് മോടി പിടിപ്പിക്കുകയും ചെയ്യുന്നതാണ്. മാതാവിൻ്റെ ആരോഗ്യനില മെച്ചപ്പെടും. മാതാവ് വഴിയുള്ള വസ്തുവകകൾ ചിലർക്ക് ലഭിക്കും. വാഹനം വാങ്ങാൻ അവസരമുണ്ടാകും. സർക്കാരിൽ നിന്നും എന്തെങ്കിലും ആനുകൂല്യങ്ങൾ ലഭിക്കാത്തവർക്ക് അല്ലെങ്കിൽ ലഭിക്കാനുള്ളവർക്ക് അത് ലഭിക്കും. വിദ്യാർത്ഥികൾ പഠനത്തിൽ മികവ് പുലർത്തും. വീട്ടാവശ്യത്തിനും കുടുംബകാര്യങ്ങൾക്കുമായി പണം കടം വാങ്ങേണ്ട അവസ്ഥയുണ്ടാവും. ആഡംബരത്തിനായി പണം ചിലവാക്കും. പൂർവിക സ്വത്ത് സംബന്ധമായി ചില തർക്കങ്ങൾ ഉടലെടുക്കാം. വാഹന സംബന്ധമായി കേസുകൾ ഉണ്ടായേക്കാം. ജോലിയിലുള്ളവർക്ക് ഉയർച്ചയുണ്ടാകും. പ്രത്യേകിച്ച് സർക്കാർ ജോലിയിലുള്ളവർക്ക് ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കാം. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമായിരിക്കും. ചില ഇടവൻ രാശിക്കാർ പുതിയ പ്രണയബന്ധങ്ങളിൽ ഏർപ്പെടും. ദാമ്പത്യ ജീവിതം സുഖപ്രദമായിരിക്കും. കൂടുതൽ സമയം വീട്ടിൽ ചെലവഴിക്കാൻ നിങ്ങൾക്ക് തോന്നും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കാനുള്ള സമയമാണ്. ബിസിനസ് ചെയ്യുന്നവർക്കും പുരോഗതി പ്രതീക്ഷിക്കാം. അതിഥി സൽക്കാരം ധാരാളമുണ്ടാകും. മാതാവുമായി കൂടുതൽ അടുക്കും. നിങ്ങളുടെ ശ്രദ്ധ കൂടുതലും വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലായിരിക്കും.
കുടുംബാന്തരീക്ഷം പൊതുവെ സന്തോഷപ്രദമായിരിക്കും. ഉന്മേഷവും മനസ്സന്തോഷവും ഉണ്ടാകുന്ന സമയമായിരിക്കും ഇത്. മിഥുനൻ രാശി. മകയിര്യം അവസാന 2 പാദം, തിരുവാതിര പുണർതം ആദ്യ 3 പാദം ചേരുന്ന മിഥുനൻ രാശിക്ക് ശുക്രൻ 5ഉം 12ഉം ഭാവാധിപതിയാണ്. കൂടാതെ ശുക്രൻ നിങ്ങൾക്ക് യോഗാധിപതി കൂടിയാണ്. ശുക്രൻ മിഥുനൻ രാശിക്കാരുടെ മൂന്നാം ഭാവമായ ചിങ്ങത്തിൽ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾ ഏറ്റെടുക്കുന്ന കാര്യങ്ങളിൽ വിജയമുണ്ടാകും. നിങ്ങൾക്ക് സഹോദരിമാരോ പെൺമക്കളോ ഉണ്ടെങ്കിൽ അവർക്ക് ഉയർച്ചയുണ്ടാകും. വിദ്യാർത്ഥികളായിട്ടുള്ളവർക്ക് പഠനത്തിൽ മികവ് പുലർത്താൻ സാധിക്കും. നിങ്ങൾ മക്കളിൽ അഭിമാനം കൊള്ളും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തി ഉണ്ടാകും. സംഗീത നൃത്ത മേഖലകളിലുള്ളവർക്കും നല്ല സമയമായിരിക്കും. ചെറിയ യാത്രകൾ മൂലം പ്രയോജനമുണ്ടാകും. ചിലർ വിദേശത്തുള്ള മക്കളെയോ സഹോദരിമാരെയോ കാണാൻ യാത്ര തിരിക്കും. അതുപോലെ ദാമ്പത്യ ജീവിതം അത്ര സുഖകരമാകണമെന്നില്ല. സഹോദരിമാർ മുഖേന സന്തോഷവും എന്നാൽ സഹോദരന്മാരാൽ ശത്രുതയും ഉണ്ടാകും. എതിർലിംഗത്തിൽപ്പെട്ടവരുമായി കൂടുതൽ അടുപ്പമുണ്ടാകും. നിങ്ങളുടെ സംസാരം മറ്റുള്ളവരിൽ ആകർഷണമുണ്ടാക്കും. കഥ, കവിത രചയിതാക്കൾക്ക് നല്ല സമയമായിരിക്കും. അയൽപ്പക്കക്കാരും സഹോദരങ്ങളുമായുമൊക്കെ നല്ല ബന്ധം സ്ഥാപിക്കും. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ വിജയം. ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി ലഭിക്കും. ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കും. വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവർക്ക് പ്രതീക്ഷിച്ച ജോലി ലഭിക്കും. വിദേശയാത്രയുണ്ടാകും. സ്ത്രീകളാൽ പലവിധ നന്മകളും ഉണ്ടാകുന്നതാണ്. കർക്കിടകൻ രാശി. പുണർതം അവസാന കാൽപാദം, പൂയം ആയില്യം നക്ഷത്രങ്ങൾ ചേരുന്ന കർക്കിടകൻ രാശിക്ക് ശുക്രൻ 4ഉം 11ഉം ഭാവാധിപതിയാണ്. ഇപ്പോൾ ജന്മത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ ജൂലൈ 31 മുതൽ ധനസ്ഥാനമായ ചിങ്ങത്തിൽ സഞ്ചരിക്കുമ്പോൾ ധനവരവും സുഖസൗകര്യങ്ങളും ലാഭവും അധികരിക്കും. കുടുംബാന്തരീക്ഷം സന്തോഷപ്രദമാകും. നിങ്ങളുടെ സംസാരം മറ്റുള്ളവരാൽ ആകർഷിക്കപ്പെടും. വീടിൻ്റെ ആവശ്യത്തിനായി ധാരാളം പണം ചെലവഴിക്കും. ചിലർ ആഡംബരങ്ങളായ വീട്ടുപകരണങ്ങൾ വാങ്ങും. ചില കർക്കിടകൻ രാശിക്കാർക്ക് ദശാകാലം അനുകൂലമാണെങ്കിൽ പൂർവിക സ്വത്ത് ലഭിക്കാൻ യോഗം കാണുന്നു. വിവാഹത്തിനായി കാത്തിരിക്കുന്നവർക്ക് അനുയോജ്യമായ വിവാഹാലോചനകൾ വരും. അവ ഉറപ്പിക്കുകയും ചെയ്യുന്നതാണ്. പാരമ്പര്യമായി ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ്സിൽ ഉന്നതിയും ലാഭവും പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങൾ പ്രതീക്ഷിച്ച ധനം കൈവന്നു ചേരും. പല വഴികളിലൂടെ ധനനേട്ടമുണ്ടാകും. മുതിർന്ന സഹോദരങ്ങളാലും മാതാവ് വഴിയും ധനമോ സ്വത്തോ ലഭിക്കും.
ചിലർക്ക് വാഹനയോഗം കാണുന്നു. ജോലിയിലുള്ളവർക്ക് പ്രൊമോഷനും ശമ്പളവർദ്ധനവും പ്രതീക്ഷിക്കാം. വരുമാനം വർദ്ധിക്കും. ദാമ്പത്യ ജീവിതം സന്തോഷപ്രദമായിരിക്കും. ആരോഗ്യപരമായി നല്ല സമയമാണെങ്കിലും ചിലർക്ക് ഇടത് കണ്ണിന് രോഗങ്ങൾ വരാനുള്ള സാധ്യത കാണുന്നു. സിനിമ, സംഗീതം, സീരിയൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തിയും ധനനേട്ടവും ഉണ്ടാകും. അതുപോലെ fashion, catering, automotive, jewellery, modelling, interior designing, advertising തുടങ്ങിയ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് തൊഴിലഭിവൃദ്ധിയും ധനനേട്ടവും ഉണ്ടാകുന്നതാണ്. പൊതുവെ കുടുംബത്തിൽ സന്തോഷവും ധനസമൃദ്ധിയും ഉള്ള സമയമായിരിക്കും. കാരണം നിങ്ങളുടെ ധനാധിപതിയായ സൂര്യൻ അതിൻ്റെ രാശിയായ ചിങ്ങത്തിൽ ലാഭാധിപതിയായ ശുക്രൻ വന്ന് സഞ്ചരിക്കുകയാണ്. ആയതിനാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ധനം പല വഴികളിലൂടെ വന്നു ചേരുന്നൊരു സമയമായിരിക്കും. ചിങ്ങൻ രാശി. മകം, പൂരം, ഉത്രം ആദ്യപാദം ചേരുന്ന ചിങ്ങൻ രാശിക്ക് ശുക്രൻ 3ഉം 10ഉം ഭാവാധിപതിയാണ്. 12-ൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ശുക്രൻ ഇനി ജന്മത്തിൽ സഞ്ചരിക്കുന്നു. പതിവിലുമധികം മികച്ച രീതിയിൽ അണിഞ്ഞൊരുങ്ങി നടക്കാൻ തോന്നുന്നതാണ്. പൊതുമധ്യത്തിൽ പ്രശസ്തി ഉണ്ടാകും. ജോലിയിൽ അഭിവൃദ്ധി, സ്വന്തമായി ബിസിനസ് ചെയ്യാനുള്ള താല്പര്യം വർദ്ധിക്കും. വസ്ത്രധാരണത്തിൽ കൂടുതൽ ആകർഷണം വരുത്താൻ ശ്രമിക്കുന്നതാണ്. അതായത് മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിലുള്ള വസ്ത്രധാരണമായിരിക്കും നിങ്ങളുടേത്. സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കാൻ താല്പര്യമുണ്ടാകും. സന്തോഷത്തിന് വേണ്ടി പണം ചിലവാക്കും. പുതിയ സംരംഭങ്ങളോ പ്രോജക്റ്റുകളോ ഏറ്റെടുത്ത് വിജയത്തിലെത്തിക്കും. ജോലിയിൽ അഭിവൃദ്ധി ഉണ്ടാകും. പ്രത്യേകിച്ച് എന്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയിൽ ജോലി ചെയ്യുന്നവരും automobile, luxury items, jewellery, textiles, fashion, photography, wedding planning മുതലായ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. വിവാഹത്തിനായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് നല്ല ആലോചനകൾ വരുന്നതും അത് ഉറപ്പിക്കാൻ സാധിക്കുന്നതുമാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ് നടത്തുന്നവർക്ക് തൊഴിൽ മെച്ചപ്പെടുന്നതാണ്. തൊഴിലിൽ ആത്മവിശ്വാസം വർദ്ധിക്കും. ഗവൺമെൻറ് തലത്തിൽ എന്തെങ്കിലും കോൺട്രാക്ട് ബിസിനസ് ചെയ്യുന്നവർക്ക് നല്ല സമയമാണ്. പുതിയ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് കുറച്ച് ആത്മാർത്ഥമായി പരിശ്രമിക്കുകയാണെങ്കിൽ നല്ല ജോലി ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. ഇളയ സഹോദരങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് സഹോദരിമാരുടെ.
യാത്രകൾ കൊണ്ട് നേട്ടമുണ്ടാകും. ഏറ്റെടുക്കുന്ന കാര്യങ്ങളിൽ വിജയം. സ്ത്രീകളുടേതായ എന്തെങ്കിലും പ്രോജക്റ്റുകൾ ചെയ്യുകയാണെങ്കിൽ വിജയം സുനിശ്ചിതമാണ്. പൊതുവെ മനസ്സന്തോഷം ലഭിക്കുന്ന സമയമായിരിക്കും. കന്നിരാശി. ഉത്രം അവസാന 3 പാദം, അത്തം, ചിത്തിര ആദ്യ 2 പാദങ്ങൾ ചേരുന്ന കന്നിരാശിക്ക് ശുക്രൻ യോഗാധിപതിയാണ്. 2ഉം 9ഉം ഭാവാധിപതിയാണ് ശുക്രൻ. ജൂലൈ 31-ന് ശുക്രൻ വ്യയസ്ഥാനമായ 12-ൽ വരുമ്പോൾ ചിലവുകൾ അധികരിക്കും. ആഡംബര വസ്തുക്കൾക്കായിരിക്കും പണം ധാരാളം ചിലവഴിക്കുന്നത്. അതുപോലെ കുടുംബകാര്യങ്ങൾക്കും പിതാവിന് വേണ്ടിയും യാത്രയ്ക്ക് വേണ്ടിയും ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടിയും പണം ധാരാളം ചിലവഴിക്കും. അതിനുവേണ്ടി തന്നെ പണം ചിലപ്പോൾ കടം വാങ്ങും. ലോണായിട്ടോ അല്ലെങ്കിൽ മറ്റു രീതികളിലോ ഒക്കെ പണം കടം വാങ്ങുന്നതാണ്. വിദേശ യാത്രകൾക്ക് യോഗം കാണുന്നു. പണം സ്വരൂപിച്ച് വെച്ചാലും ചിലവുകൾ അധികരിക്കും. ആത്മീയ കാര്യങ്ങളിൽ ഒരു ആത്മപരിശോധന നടത്തും. ധ്യാനം, യാത്ര, പത്രപ്രവർത്തനം, കലാപരമായി ബന്ധപ്പെട്ട പ്രോജക്റ്റുകൾ ചെയ്യുന്നത് മനസ്സിന് സന്തോഷം നൽകും. തൊഴിലിൽ ഉയർച്ചയുണ്ടാകും. പുതിയ ജോലിക്ക് അവസരം, തൊഴിൽ മാറ്റം, വിദേശ ജോലി ഇതിനൊക്കെ സാധ്യത കാണുന്നു. പുതിയ പദ്ധതികളെക്കുറിച്ച് പ്ലാൻ തയ്യാറാക്കും. കുടുംബാവശ്യങ്ങൾക്കായി പണം കണ്ടെത്താൻ ശ്രമം ആരംഭിക്കും. ചിലർക്ക് ആരോഗ്യ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. അതുമൂലം ആശുപത്രിവാസവും ഉണ്ടാകാം. പക്ഷേ പേടിക്കത്തക്ക രോഗമൊന്നും ഉണ്ടാകില്ല. നേരത്തെ രോഗബാധിതരായിട്ടുള്ളവരാണെങ്കിൽ അവർക്ക് രോഗശമനവും ഉണ്ടാകുന്നതാണ്. എതിർലിംഗത്തിൽപ്പെട്ടവരുമായി അതിരുവിട്ട് ഇടപെടാതിരിക്കുക. വാഹനം സംബന്ധമായ ചില ചിലവുകളുണ്ടാകും. കന്നിരാശിക്കാർക്ക് ഒരു കാര്യത്തിൽ മനോവേദന ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ആ വേദനയ്ക്കൊരു സന്തോഷം 2 മാസം കഴിഞ്ഞ് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഉറക്കം ശരിയായി ലഭിക്കുന്നുണ്ടാവില്ല. ചിന്തകളാണ് എപ്പോഴും. എന്നാൽ ജൂലൈ 31-ന് ശേഷം സുഖനിദ്ര ലഭിക്കും. കുറച്ച് മനോസുഖവും വരുമാനവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. തുലാം രാശി. ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖം ആദ്യ 3 പാദങ്ങൾ ചേരുന്ന തുലാം രാശിക്ക് ശുക്രൻ രാശിനാഥനും അഷ്ടമാധിപതിയുമാണ്. ഇപ്പോൾ കർമ്മത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ശുക്രൻ ജൂലൈ 31-ന് സർവാഭിഷ്ടസ്ഥാനമായ 11-ൽ ചിങ്ങൻ രാശിയിൽ സഞ്ചരിക്കുന്നു. ശുക്രൻ നിങ്ങളുടെ അഭിലാഷങ്ങൾ സാധിച്ചു തരുന്ന സമയമാണ്. ഇനിയുള്ള 26 ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കുന്നതാണ്. അതായത് ഓഗസ്റ്റ് 25 വരെ ശുക്രൻ നിങ്ങൾക്ക് അനുകൂലമായി സഞ്ചരിക്കാൻ പോവുകയാണ്. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. പല വഴികളിലൂടെ ധനം വന്നു ചേരും. ബിസിനസ് ചെയ്യുന്നവരാണെങ്കിലും നിങ്ങളൊരു ഉദ്യോഗസ്ഥനാണെങ്കിലും ഉയർച്ചയുണ്ടാകുന്നതാണ്. തൊഴിലിൽ മുന്നേറ്റം, ധനനേട്ടം, പ്രശസ്തി തുടങ്ങിയവ ഒക്കെ നിങ്ങളെ തേടിയെത്തുന്ന സമയമായിരിക്കും. രോഗാരിഷ്ടതകളാൽ ബുദ്ധിമുട്ടനുഭവിച്ചവർക്ക് രോഗശമനമുണ്ടാകും. ചിലർക്ക് പൂർവിക സ്വത്ത് ലഭിക്കും. അപ്രതീക്ഷിത ധനനേട്ടവും തുലാം രാശിക്കാർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ശുക്രൻ നിങ്ങളുടെ രാശിനാഥനാണ്. രാശിനാഥൻ ലാഭസ്ഥാനമായ 11-ൽ ചിങ്ങൻ രാശിയിൽ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളെല്ലാം നടന്നു കിട്ടുന്നതാണ്. വാഹനം, വീട്, വസ്തു, സമ്പത്ത്, വിദേശയാത്ര, പുതിയ ജോലി, ബിസിനസ്സിൽ അഭിവൃദ്ധി, പുതിയ ബന്ധങ്ങൾ, പ്രശസ്തരായവരുമായിട്ടുള്ള കൂട്ടുകെട്ട്, സുഹൃത്തുക്കളുടെ സഹകരണം, ഇതൊക്കെ സംഭവിക്കുന്നതാണ്. പ്രണയബന്ധത്തിൽ ഉൾപ്പെട്ടവരാണെങ്കിൽ വിവാഹം ഉറപ്പിക്കാനുള്ള തീരുമാനം ഉണ്ടാകും. വിദ്യാർത്ഥികളാണെങ്കിൽ പഠനത്തിൽ മുന്നേറ്റമുണ്ടാകും. ഈ 26 ദിവസം ശുക്രൻ നിങ്ങൾക്ക് നൽകുന്ന ഗുണഫലങ്ങൾ ഇതൊക്കെയാണ്. ശുക്രദശ നടക്കുന്നവർക്ക് അനുകൂല ഫലങ്ങൾ കൂടിയിരിക്കും. ദശാഭുക്തി അനുകൂലമായിട്ടുള്ളവർക്ക് ഗുണഫലങ്ങൾ കൂടുതൽ ലഭിക്കുന്നതാണ്. അതുപോലെ കുടുംബക്ഷേത്രം സന്ദർശിക്കാനും കുടുംബദേവതയുടെ അനുഗ്രഹം ലഭിക്കാനും യോഗം കാണുന്നു. കടമുണ്ടെങ്കിൽ തീർക്കാൻ അവസരമുണ്ടാകും. രോഗമുണ്ടെങ്കിൽ രോഗം തീരും. നിങ്ങളുടെ കുട്ടികളെ കൊണ്ട് സന്തോഷമുണ്ടാകും. സിനിമ, സീരിയൽ, സംഗീതം, വിനോദരംഗത്തുള്ളവർക്ക് പേരും പ്രശസ്തിയും ഉണ്ടാകുന്നതാണ്. പൊതുവെ ആഗ്രഹ സാഫല്യത്തിൻ്റെ സമയമാണിത്. വൃശ്ചികൻ രാശി. വിശാഖം അവസാന കാൽപാദം, അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ ചേരുന്ന വൃശ്ചികൻ രാശിക്ക് ശുക്രൻ 7ഉം 12ഉം ഭാവാധിപതിയാണ്. 9-ൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന ശുക്രൻ ഇനി കർമ്മസ്ഥാനമായ ചിങ്ങത്തിൽ സഞ്ചരിക്കുന്നു. ജോലി സംബന്ധമായി മാറ്റങ്ങളുണ്ടാകും. നിങ്ങളുടെ ജീവിത പങ്കാളി ജോലി അന്വേഷിക്കുന്ന ആളാണെങ്കിൽ ഈ അവസരത്തിൽ ജോലി ലഭിക്കും. നിലവിൽ ജോലിയിലുള്ളവരാണെങ്കിൽ തൊഴിൽ അഭിവൃദ്ധിപ്പെടും. അതുപോലെ ചിലവുകൾ വർദ്ധിക്കും. ജീവിത പങ്കാളിയുടെ ആവശ്യങ്ങൾക്കായി പണം ധാരാളം ചിലവാക്കേണ്ട അവസരമുണ്ടാകും. മാതാവുമായി നിലനിന്നിരുന്ന പിണക്കം മാറും. മാതൃസ്നേഹം വർദ്ധിക്കും. ചിലർക്ക് മാതാവ് വഴിയുള്ള സ്വത്തുക്കൾ ലഭിക്കാൻ സാധ്യത കാണുന്നു. മറ്റു ചിലർക്ക് വീട് വാങ്ങാനോ അല്ലെങ്കിൽ ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീട് മാറി മറ്റൊരു വീട്ടിലോട്ട് താമസം മാറാനോ ഒക്കെ അവസരമുണ്ടാകും. ചിലർക്ക് വാഹനം വാങ്ങാൻ അവസരമുണ്ടാകും. മറ്റു ചിലർ വീട് മോടി പിടിപ്പിക്കും. എന്തായാലും വീട് സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി പണം ചിലവഴിക്കുന്നതാണ്. അതുപോലെ ഇളയ സഹോദരങ്ങളുടെ സഹകരണങ്ങളുണ്ടാകും. വീട്ടിൽ കുടുംബസംഗമം നടക്കും.
വിദേശ ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരുന്നവർക്ക് ജോലി ലഭിക്കും. സർക്കാർ ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരുന്നവർക്ക് അതിനുള്ള സാധ്യതയും കാണുന്നു. Interior fit out, fashion designing, entertainment industry മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് അനുകൂല സമയമാണ്. പ്രശസ്തി വർദ്ധിക്കും. ധനനേട്ടമുണ്ടാകും. പൊതുവെ സുഖസൗകര്യങ്ങൾ വർദ്ധിക്കും. തൊഴിലഭിവൃദ്ധിയും പ്രശസ്തിയും ഉണ്ടാകുന്നതാണ്. ധനുരാശി. മൂലം, പൂരാടം, ഉത്രാടം ആദ്യപാദം ചേരുന്ന ധനുരാശിക്ക് ശുക്രൻ 6ഉം 11ഉം ഭാവാധിപതിയാണ്. ഇപ്പോൾ നിങ്ങളുടെ രാശിയുടെ അഷ്ടമസ്ഥാനത്ത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ശുക്രൻ ജൂലൈ 31 മുതൽ ഭാഗ്യസ്ഥാനമായ ചിങ്ങത്തിൽ സഞ്ചരിച്ചു തുടങ്ങുമ്പോൾ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. രോഗദുരിതത്താൽ വിഷമിച്ചവർക്ക് രോഗശാന്തി ലഭിക്കും. തൊഴിൽ സംബന്ധമായി ബുദ്ധിമുട്ടനുഭവിച്ചവർക്കും തൊഴിൽ ഇല്ലാത്തവർക്കും ഇനി നല്ല സമയമാണ്. കടം കൊണ്ട് പൊറുതിമുട്ടിയവർക്ക് കടം വീട്ടാൻ അവസരമുണ്ടാകും. യാത്ര പ്ലാൻ ചെയ്തിട്ട് പോകാൻ പറ്റാത്തവരാണെങ്കിൽ ഈ അവസരത്തിൽ ദീർഘയാത്ര, വിദേശയാത്ര പോകാൻ സാധിക്കുന്നതാണ്. പ്രണയബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് കുറച്ച് ടെൻഷൻ ഉണ്ടാക്കുന്ന സമയമാണെങ്കിലും വിവാഹത്തിനെക്കുറിച്ച് ചിന്തിക്കാവുന്നതാണ്. ദമ്പതിമാർ തമ്മിൽ ഐക്യത്തിൽ കഴിയും. പിതാവിനാൽ സന്തോഷത്തിന് വക നൽകുന്ന അനുഭവങ്ങളുണ്ടാകും. പിതാവിൻ്റെ സ്വത്ത് ചിലർക്ക് ലഭിക്കാൻ യോഗം കാണുന്നു. നിങ്ങളുടെ പിതാവ് ഗവൺമെൻറ് സർവീസിലാണെങ്കിൽ ഉയർച്ചയുണ്ടാകുന്ന കാലമായിരിക്കും. സംഗീത രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. പ്രത്യേകിച്ച് ആത്മീയ അല്ലെങ്കിൽ ഭക്തിഗാനങ്ങൾ ആലപിക്കുന്നവർക്ക് പ്രശസ്തി ഉണ്ടാകുന്നതാണ്. അതുപോലെ നിങ്ങളുടെ ആത്മീയ ഗുരുവിനെ കണ്ടെത്താൻ സാധിക്കും. ദാനധർമാദികൾ ചെയ്യും. സമ്പത്ത് ഉണ്ടാകുന്ന സമയമായിരിക്കും. നേരത്തെ നിക്ഷേപമുള്ളവർക്ക് ഇപ്പോൾ അധിക വരുമാനം പ്രതീക്ഷിക്കാം. ഇനി ഒരു പക്ഷേ ധനത്തിന് വേണ്ടി പരിശ്രമിച്ച് കാത്തിരിക്കുന്നവരാണെങ്കിൽ തന്നെ ധനം നിങ്ങളെ തേടിയെത്തുന്നതാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് അഭിവൃദ്ധിയും ലാഭവും പ്രതീക്ഷിക്കാം. സമൂഹ മധ്യത്തിൽ അറിയപ്പെടും. ഉന്നത വിദ്യാഭ്യാസത്തിന് വിദേശത്ത് പോയി പഠിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥികൾക്ക് ആഗ്രഹ സാഫല്യം. മുതിർന്ന സഹോദരങ്ങളാൽ നേട്ടമുണ്ടാകും. നീണ്ടകാലത്തെ ആഗ്രഹങ്ങൾ സാഫല്യമാകും. ഒരു പക്ഷേ ഒരു വാഹനമോ വസ്തുവോ വീടോ വാങ്ങാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അത് നേടിയെടുക്കാനുള്ള അനുകൂല സമയമാണ്. പൊതുവെ നിങ്ങളുടെ സംസാരം കൊണ്ടും പെരുമാറ്റം കൊണ്ടും ശുക്രൻ്റെ ഭാഗ്യസ്ഥാനത്ത് സഞ്ചാരം കൊണ്ടും ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം സാധിച്ചെടുക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നതാണ്. മകരൻ രാശി. ഉത്രാടം അവസാന 3 പാദം, തിരുവോണം അവിട്ടം ആദ്യ 2 പാദങ്ങൾ ചേരുന്ന മകരൻ രാശിക്ക് ശുക്രൻ യോഗാധിപതിയാണ്. 5ഉം 10ഉം ഭാവാധിപതിയാണ് ശുക്രൻ. ജൂലൈ 31 മുതൽ ശുക്രൻ നിങ്ങളുടെ രാശിയുടെ അഷ്ടമഭാവത്താണ് സഞ്ചരിച്ചു തുടങ്ങുന്നത്.
കർമാധിപതിയും പഞ്ചമാധിപതിയുമായ ശുക്രൻ അഷ്ടമത്തിൽ മറയുന്നത് നന്നല്ല. പ്രണയിതാക്കൾ തമ്മിൽ കലഹമുണ്ടാകും. കുട്ടികൾ മൂലം മനോവിഷമം, സഹോദരിമാരാൽ അഭിപ്രായ വ്യത്യാസം, കുടുംബദേവതയുടെ അനുഗ്രഹത്തിന് കാലതാമസം, സിനിമ സീരിയൽ മേഖലയിൽ ജോലി ചെയ്യുന്നവരിൽ ചിലർക്ക് പേരുദോഷം, പരാജയം, മറ്റു ചിലർക്ക് തൊഴിൽ രംഗത്ത് പ്രതീക്ഷിക്കാത്ത മാറ്റമുണ്ടാകും. തീർത്ഥയാത്രകൾ പ്ലാൻ ചെയ്തവർക്ക് എന്തെങ്കിലും കാരണത്താൽ യാത്ര തടസ്സപ്പെടാം. പിതൃതുല്യവരുമായി അഭിപ്രായ വ്യത്യാസം. മകരൻ രാശിയിലെ സ്ത്രീകളായവർക്ക് അനുകൂല ദശാകാലമാണ് നടക്കുന്നതെങ്കിൽ പ്രണയകാര്യങ്ങളിൽ വിജയം, വിവാഹത്തിന് അവസരം, അപ്രതീക്ഷിത ധനനഷ്ടം എന്നിവയൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണ്ടതാണ്. ദൈവാധീനം കുറയും. ഗവൺമെൻറ് സംബന്ധമായ കാര്യങ്ങളിൽ കാലതാമസം, സർക്കാർ ജോലിയിലുള്ളവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. ഇതൊക്കെയാണെങ്കിലും സ്വന്തം കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തും. വ്യത്യസ്തമായ വസ്ത്രങ്ങൾ അണിയാനും മുഖം മിനുക്കാനുമൊക്കെ താല്പര്യം വർദ്ധിക്കും. എതിർ ലിംഗത്തിൽപ്പെട്ടവരുമായി അടുത്ത് ഇടപഴകുമ്പോൾ കൂടുതൽ കരുതിയിരിക്കുക. വീട്ടിലെ കാര്യങ്ങളിലും അധികമായി ശ്രദ്ധയുണ്ടാകും. ധനം ഉദ്ദേശിച്ച പോലെ വന്നു ചേരുന്നതാണ്. കുടുംബത്തിൽ മനഃശാന്തി ഉണ്ടാകും. മൃദുവായ സംസാരത്തിലൂടെ കാര്യങ്ങൾ നിങ്ങൾ നേടിയെടുക്കും. കുടുംബാംഗങ്ങളും ബന്ധുക്കളും അയൽവാസികളുമൊക്കെയായി നല്ല ബന്ധം പുലർത്തും. ജോലി സംബന്ധമായ കാര്യങ്ങളിൽ തടസ്സങ്ങൾ ഉണ്ടാകാം. അനുകൂല ദശാഭുക്തിയാണ് നടക്കുന്നതെങ്കിൽ ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കും. കുംഭൻ രാശി. അവിട്ടം അവസാന 2 പാദം, ചതയം പൂരുരുട്ടാതി ആദ്യ 3 പാദം ചേരുന്ന കുംഭൻ രാശിക്ക് ശുക്രൻ 4ഉം 9ഉം ഭാവാധിപതിയാണ്. കൂടാതെ ശുക്രൻ യോഗാധിപതി കൂടിയാണ്. ഇതുവരെ 6-ൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന ശുക്രൻ ജൂലൈ 31 മുതൽ 26 ദിവസത്തേക്ക് നിങ്ങളുടെ രാശിയുടെ സപ്തമസ്ഥാനമായ 7-ൽ സഞ്ചരിച്ചു തുടങ്ങുമ്പോൾ എന്തായിരിക്കും ഫലങ്ങളെന്ന് നോക്കാം. നിങ്ങളെ അകറ്റി നിർത്തിയിരുന്നവർ ഇപ്പോൾ പ്രശംസകളുമായി തേടിയെത്തുന്നതാണ്. പൊതുമധ്യത്തിൽ നിലനിന്നിരുന്ന പേരുദോഷം മാറും. പ്രശസ്തരുമായി ബന്ധം സ്ഥാപിക്കും. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അല്ലെങ്കിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കും. ബിസിനസ് ചെയ്യുന്നവർക്ക് നല്ല സമയമാണ്. പ്രത്യേകിച്ച് പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ അധിക വളർച്ച നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ധനവരവ് കൂടും. പങ്കാളികൾ തമ്മിൽ ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസമൊക്കെ മാറിക്കിട്ടുന്നതാണ്. ദീർഘകാലമായി വിവാഹത്തിനായി ശ്രമിച്ചുകൊണ്ടിരുന്നവർക്ക് അനുയോജ്യമായ വിവാഹാലോചനകൾ വന്നു ചേരും. ദമ്പതിമാർ തമ്മിൽ നല്ല ഐക്യത്തിലും സന്തോഷത്തിലും കഴിയുന്നതാണ്. ചിലർക്ക് പുതിയ പ്രണയബന്ധങ്ങൾ ഉണ്ടായേക്കാം. അത് സൂക്ഷിക്കേണ്ടതാണ്. അല്ലെങ്കിൽ പിന്നീട് ഒരു മാനഹാനിക്കൊക്കെ അത് വഴിവെക്കുന്നതാണ്.
പ്രണയിതാക്കൾക്ക് നല്ല സമയമാണ്. അടുത്ത ഘട്ടമായ വിവാഹത്തിന് ഇരുവരും തീരുമാനമെടുക്കും. ദമ്പതിമാർക്ക് ആർക്കെങ്കിലും അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. യഥാവിധി ചികിത്സ തേടേണ്ടതാണ്. എതിർലിംഗത്തിലുള്ളവരെ ആകർഷിക്കാൻ വേണ്ടി പതിവിലുമധികം മോടിയായ വസ്ത്രധാരണം നടത്തും. മുഖം മിനുക്കും. ആഡംബര ജീവിതം എന്ന് തോന്നുന്ന രീതിയിലുള്ള രൂപാന്തരം ഉണ്ടാക്കിയെടുക്കും. നിങ്ങളുടെ ജാതകത്തിൽ ഏഴാം ഭാവം ഉഭയരാശികളിൽ ആണെങ്കിൽ ഈ കാലഘട്ടത്തിൽ രണ്ടാം വിവാഹത്തിനോ അതുപോലെയുള്ള ഒരു ബന്ധങ്ങൾക്കോ സാധ്യത കാണുന്നു. അനുകൂല ദശാഭുക്തിയും ശുക്രൻ്റെ ജാതകത്തിലെ സ്ഥിതിയും അനുകൂലമാണെങ്കിൽ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. മീനൻ രാശി. പൂരുരുട്ടാതി അവസാന കാൽപാദം, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ ചേരുന്ന മീനൻ രാശിക്ക് ശുക്രൻ 3ഉം 8ഉം ഭാവാധിപതിയാണ്. ഇപ്പോൾ പഞ്ചമസ്ഥാനത്ത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ശുക്രൻ ഇനി 6-ൽ ചിങ്ങൻ രാശിയിൽ സഞ്ചാരം തുടങ്ങുന്നു. മീനൻ രാശിക്ക് ശുക്രൻ അനുകൂലമല്ലാത്ത ഗ്രഹമാണ്. ആയതിനാൽ 6-ൽ മറയുന്നതുകൊണ്ട് വലിയ ദോഷങ്ങളൊന്നും ഉണ്ടാകില്ല. ജോലി സംബന്ധമായി നിലനിന്നിരുന്ന തടസ്സങ്ങളും പ്രയാസങ്ങളും മാറും. ആഡംബര ആവശ്യങ്ങൾക്കായി പണം ചിലവഴിക്കും. അതിനായി ലോൺ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള കടങ്ങൾ വാങ്ങും. കേസ് വഴക്കുകൾ ഉണ്ടെങ്കിൽ രമ്യതയിൽ പരിഹരിക്കാൻ സാധിക്കും. ശത്രുക്കളെ പരാജയപ്പെടുത്തും. ആരോഗ്യപരമായി ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. എന്നിരുന്നാലും കണ്ണിനായിരിക്കും കൂടുതൽ രോഗമുണ്ടാകാനുള്ള സാധ്യത കാണുന്നത്. ചിലർക്ക് ദന്തരോഗവും ഉണ്ടാകും. വാഹനം ഓടിക്കുന്നവർ ശ്രദ്ധിക്കുക. ജാതക ദശാഭുക്തി അനുകൂലമല്ലെങ്കിൽ വാഹന അപകടത്തിന് സാധ്യത കാണുന്നു. എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രിയിൽ, അതായത് സിനിമ, സീരിയൽ, സംഗീതം, അഡ്വർടൈസിംഗ് മേഖലയിൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് പ്രശസ്തിയും ധനനേട്ടവും പ്രതീക്ഷിക്കാം. അതുപോലെ ഓട്ടോമൊബൈൽസ് രംഗത്ത് ജോലി ചെയ്യുന്നവർക്കും അഭിവൃദ്ധി ഉണ്ടാകും. സ്ത്രീകളുടെ സഹായം ചിലർക്ക് ലഭിക്കും. സ്ത്രീകളാൽ ധനനേട്ടമുണ്ടാകും. ദമ്പതിമാർക്കിടയിൽ അകൽച്ച ഉണ്ടാകാം. പ്രണയിതാക്കൾക്കിടയിലും വാക്പോരും അഭിപ്രായ വ്യത്യാസവുമൊക്കെ ഉണ്ടാകാൻ സാധ്യത കാണുന്നു. ചിലവുകൾ അധികരിക്കും. ആഡംബര വസ്തുക്കൾ വാങ്ങും. ചില വസ്തുക്കളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായാൽ അത് ഇരട്ടി വില കൊടുത്ത് വാങ്ങുന്നതാണ്. വിദേശയാത്ര ചിലർക്കുണ്ടാകും. ജോലി അന്വേഷിച്ച് മറ്റു ചിലർ വിദേശത്ത് പോകും. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിനായി വിദേശത്ത് പോകാൻ സാധിക്കും. എന്നാൽ പോകുന്നതിന് മുൻപ് എല്ലാ രേഖകളും നന്നായി പരിശോധിച്ചതിന് ശേഷം മാത്രം യാത്ര പുറപ്പെടുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.